ഇന്ന് ശവ്വാൽ അഞ്ചാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉള്ളൂ നോമ്പ് നോൽക്കാൻ. അപ്പോൾ അതിനുള്ള വിശേഷങ്ങളാണ്. പ്രത്യേകിച്ച് എനിക്ക് കടികളൊന്നും ഇഷ്ടമില്ല. ഏതായാലും കുറച്ച് മാവ് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു ദോശ ചുട്ടോക്കട്ടെ, ഇല്ലെങ്കിൽ ഡ്രൈവർക്ക് കൊടുക്കാന്നുള്ള നിലക്കാണ് ചുടുന്നത് കേട്ടോ. ഇന്ന് നോമ്പിന് ഇതാക്കിയാലോ എന്ന് വിചാരിച്ചിട്ടുണ്ടാക്കണം കേട്ടോ. അതെന്താ വെച്ചാൽ വെള്ളപ്പത്തിൻ്റെ മാവാണ്. അത് ഞാൻ വലിയ ദോശ നെയ്റോസ്റ്റിൻ്റെ ചട്ടിയിൽ ചുട്ടെടുക്കുകയാണ് കേട്ടോ. ഇത് നാലാക്കി മടക്കിയിട്ടാണ് ഇത് ഞാനിപ്പോൾ തന്നെ റെഡിയാക്കി വെക്കുകയാണ്. നല്ല സൂപ്പർ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. കറി ഒരു പെരണ്ട് കൊണ്ടുള്ളൊരു കൂട്ടാനാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ഇന്നലെ ബീഫ് വേവിച്ച് വെച്ചതായിരുന്നു. അത് മഞ്ഞപ്പൊടിയും ഉപ്പും മാത്രം ഇട്ടിട്ട് കാക്ക വേവിക്കാൻ പറഞ്ഞിരുന്നു. അങ്ങനെ വേവിച്ചതിന് ശേഷം അത് ഉള്ളിയും തക്കാളിയും എല്ലാ മിശ്രിതങ്ങളും കൂടി ഇട്ട് ഞാൻ വഴറ്റി റെഡിയാക്കി എടുത്തു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടുകാണ്ട് വഴറ്റിയെടുത്തതാണ്. അതിൽ അത്യാവശ്യം തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, അതേമാതിരി കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി എല്ലാം ഉണ്ട് കേട്ടോ. ഉലുവാപ്പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി എല്ലാം കൂടി ഇട്ടുകാണ്ട് റെഡിയാക്കി എടുത്തതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇവരൊക്കെ ചോറ്റക്ക് കൂട്ടിയെന്നേ, നല്ല ടേസ്റ്റാണ് പറഞ്ഞത്. ഇനി അത് മൂടി വെക്കണമെന്നില്ല, മൂടി വെക്കാതെ തന്നെയാണ് വേവിച്ചെടുക്കുന്നത്. ഇനിയിപ്പോൾ അത് വെന്തത് നമുക്കിങ്ങനെ നാലാക്കിയാണ് മടക്കി കൊടുക്കാം. പാത്രത്തിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിൽ ഒരു ഉരുളൻകിഴങ്ങ് ഇട്ടിട്ടുണ്ട്. എല്ലാ പൊടികളും കൂടി ചേർത്തുണ്ടാക്കിയതാണ്. എല്ലാവർക്കും നല്ല ഇഷ്ടമായിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇഷ്ടമായെങ്കിൽ കൂട്ടിക്കോട്ടെ വിചാരിച്ച് ചോറ്റക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായിക്കണം, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ നല്ലപോലെ നല്ല ടേസ്റ്റായി ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചുണ്ടാക്കിയിട്ടുണ്ടെങ്കിലേ അത് ചിലപ്പോൾ ഒന്നിനും കൊള്ളാത്തൊരു പരുവേക്കാരം. ഇല്ല, എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ഞാൻ ഒറ്റയ്ക്ക് തന്നെയല്ലേ ഉള്ളൂ, ഒന്നിപ്പം ഞാൻ അങ്ങനെയൊക്കെ മതി എന്നുള്ള അഡ്ജസ്റ്റ്മെൻറ്റിൽ ഉണ്ടാക്കുകയാണെങ്കിലോ അത് നല്ല ടേസ്റ്റും ഉണ്ടാവും. അങ്ങനെ ആയിരിക്കും എല്ലാവർക്കും എന്ന് വിചാരിക്കണേ. കാരണം നമ്മൾ ആരെങ്കിലും വരികയാണെന്ന് വിചാരിച്ച് നല്ല ഇതിൽ കുറച്ചുകൂടി നന്നായിട്ട് റെഡിയായി വരണം, നല്ല ടേസ്റ്റ് കിട്ടണം എന്നൊക്കെ വിചാരിച്ചുണ്ടാക്കുന്നുണ്ടാവും. അപ്പോൾ അന്ന് ഒന്നിനും പറ്റാത്ത ഇതേക്കാരം, എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് അതിന് വരാതെക്കൂല. അങ്ങനെയാണ്. നിങ്ങൾക്കൊക്കെ അങ്ങനെ തന്നെയല്ലേ? അത് ഒരു ഒട്ടുമിക്ക ആൾക്കാർക്കും അങ്ങനെ തന്നെ ആയിക്കാരം. അപ്പം ഇനി ഇത് ലാസ്റ്റ് ഇതാണത്. ഇതിപ്പോൾ ഒരു കൈ കൊണ്ട് വീഡിയോ എടുത്ത് ഒരു കൈ കൊണ്ട് ഭാര്യ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു കൈത്തെ മാവ് കൊണ്ട് തന്നെ നന്നായിട്ട് പെട്ടെന്ന് നമുക്ക് ചുറ്റിച്ചെടുക്കുമ്പോൾ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് അതുകൊണ്ടാണ് ഒരു കയ്യിലുകൊണ്ട് നമുക്ക് സെറ്റാവാതെ നിൽക്കണത്.
ഇതെല്ലാം കൂടി എന്തായാലും ഞാൻ തിന്നൂലട്ടാ. ഇനി ഇമ്മയും ഞാനും കാക്കയും തന്നെ ഉള്ളൂ. കാക്കാക്ക് കഞ്ഞിയാണ്, അതെന്നും രാത്രി കഞ്ഞിയാണല്ലോ. അതേപോലെ ഇന്നും കഞ്ഞി വെച്ചേക്കണ്. ഇതിലിപ്പോൾ കുറച്ച് കഞ്ഞിയേ കുടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ കഞ്ഞി വെച്ചേക്കണ്. അപ്പം ഇനി ഇത് ഉമ്മയും തിന്നായിരിക്കും എന്ന് വിചാരിച്ചു കൊണ്ടാണ് ചുട്ടെടുക്കണത്. പിന്നെ എക്സ്ട്രാ മാവില്ല, കൂടുതൽ മാവില്ല നമുക്ക്. ഇനി പിന്നെ ഒരു ദിവസം വെക്കാൻ നിൽക്കാനുള്ള മാവില്ല. പിന്നെ നാളെ രാവിലെ ചായക്ക് കടി വേണ്ട. ഞങ്ങളെല്ലാവരും റാണിക്ക് കോഴിക്കോട് ഒരു ക്ലാസ്സുള്ള കാരണം കോഴിക്കോട് പോവും. അപ്പോൾ ഇങ്ങനെ പുറത്ത് പോണ സമയത്ത് നമ്മൾ വീട്ടിൽ നിന്ന് കഴിച്ച് പോകില്ല കേട്ടോ. രാവിലെയും നാളെ ഉച്ചക്കും പിന്നെ ഒക്കെ പിന്നെ നമ്മൾ പുറത്തുനിന്ന് തന്നെ ഇരിക്കും. അപ്പോൾ പുറത്ത് പോകുമ്പോൾ പുറത്തുനിന്ന് കഴിക്കണ ആ ഒരു ശീലം ഉണ്ട്. അല്ലാതെ കഴിക്കാൻ വിചാരിച്ച് കണ്ട് ആദ്യമൊക്കെ പുറത്ത് പോകലുണ്ടായിരുന്നു. പിന്നെ പറഞ്ഞാൽ ഞമ്മക്കും ഇങ്ങനത്തെ സമയത്തല്ലേ ഒരു ഫ്രീഡം ഉള്ളൂ. എന്നുവെച്ചാൽ അല്ലാത്തപ്പോൾ എപ്പോഴും പണിക്കാർ മറ്റേത് മറിച്ചതൊക്കെ ആയിക്കാണ്ട് നിൽക്കുമ്പോഴേ ഇങ്ങനൊരു സമയം കിട്ടുമ്പോൾ നമ്മൾ മാക്സിമം അത് ഇത് ചെയ്യാറുണ്ട്. അല്ലാഞ്ഞാൽ ഞമ്മക്കൊരു ഫ്രീഡം ഇതൊക്കെ ഞമ്മക്കും വേണ്ടേ. ചട്ടി ഞാൻ കഴുകൂലട്ടാ, ഇതേപോലെ ഇങ്ങനെയാണ് ചൂടോടെ അവിടെ വെക്കുക ചെയ്യുക. ആ സമയത്താണ് കഴുകുക. അത് കഴുകിയതിൻ്റെ ശേഷം തുടച്ചിട്ടാണ് അടുപ്പത്തേക്ക് വെക്കുക. അപ്പോൾ ആ വെള്ളത്തോടെ അതും വെക്കലില്ല. അപ്പോൾ ഇങ്ങ് ഇതാണ് നമ്മളെ ഭക്ഷണം. നാളെ നോമ്പ് നോക്കണില്ല, അതുകൊണ്ടാണ് ഇന്ന് ഈ ഭക്ഷണത്തിന് വെക്കണല്ല. ഞാൻ എനിക്ക് ഈ ഭക്ഷണമൊന്നും പറ്റൂല കേട്ടോ. പൊതുവേ ചായൻ്റെ കടി ഇഷ്ടമില്ലാത്ത ആളല്ലേ, അപ്പോൾ അതിൻ്റെ വ്യത്യാസങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ ചോറുണ്ട്, അത് ഇനി ചൂടാറിയതിൻ്റെ ശേഷം ഫ്രിഡ്ജിക്ക് വെക്കാം. ഇനിയിപ്പോൾ രാത്രി ചോറ് വേണ്ടല്ലോ. ഇതാ പണിക്കാർക്കുള്ള ചോറൊക്കെ സെറ്റായിട്ടുണ്ട്. വെണ്ടക്ക പൊരിച്ചതുണ്ട്, ഉണക്കമീൻ പൊരിച്ചത്, പിന്നെ കുപ്പി കൊടുക്കാനാണ് കൊടുത്തേക്കാണ് കേട്ടോ. ചോറുമുണ്ട്. ഇപ്പം ഇന്ന് ഒരാളേ ഉള്ളൂ, ഒരാൾ നാട്ടിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നോമ്പ് തുറക്കണ നേരത്തേക്ക് കാണട്ടോ. അപ്പോൾ നോമ്പൊക്കെ പറഞ്ഞു കേട്ടോ. നോമ്പ് പറഞ്ഞപ്പോൾ പ്രത്യേകിച്ചൊന്നും തിന്നാൻ തോന്നിയില്ല, ആ കടിയൊന്നും തിന്നാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാനത് ഡ്രൈവർക്ക് കൊടുത്തു. ഇനിയിപ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലും തിന്നാൻ പറ്റുമോ നോക്കുകയാണ്. ബിസ്ക്കറ്റോ സാധനങ്ങളോ എന്തെങ്കിലും തിന്നാൻ വേണ്ടിയിട്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനം ഉണ്ട് കേട്ടോ അവിടെ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുണ്ടാന്ന് അറിയില്ല, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, അണ്ടി മുന്തിരി ഉള്ളിയും പൊരിച്ചത് നല്ല ടേസ്റ്റാണ്. അത് മൂന്നും കൂടി മിക്സ് ചെയ്ത് തിന്നാൻ ഒരുവിധം വീട്ടിലൊക്കെ ഇങ്ങനെ അണ്ടിപ്പരിപ്പ് ഇതൊക്കെ പൊരിച്ച് നമ്മൾ ചോറ്റക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കുട്ടികളും വാരി തിന്നണ ഒരു സാധനമാണല്ലേ. ഞാൻ 2 കിലോ ഉള്ളി പൊരിച്ച് വെച്ചതായിരുന്നു നോമ്പിന്. ഇനി ഇതുള്ളൂ കേട്ടോ.
ഇതിൽ കുറച്ച് ഭാഗത്തുള്ളൂ മുന്തിരി അണ്ടി, ഇതിൻ്റെ അടിക്കൊന്നും ഉള്ളി മാത്രമാണ്. അപ്പോൾ അതാണ് ഞാൻ അത് കുറച്ച് തിന്നട്ടെ വിചാരിച്ചു. കാരണം എന്ന് വെച്ചാൽ ഒന്നും ഒന്ന് വായിക്കൊരു രുചി തോന്നണില്ല. പഴുത്ത മാങ്ങയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കാക്ക മാങ്ങ കൊണ്ടുവന്നതാണ്. പക്ഷെ ഉമ്മയൊക്കെ തിന്നുകാണ്ട് പറഞ്ഞ് പുളിയാണ് ഇത്, ശരിക്കും പഴുത്തതൊന്നുമല്ല, നല്ലോണം നെങ്ങി ഇതാവണുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കഷ്ണം തിന്നോക്കാന്ന് വിചാരിച്ചപ്പോൾ എനിക്ക് പറ്റണില്ല കേട്ടോ. അത് പുളിയാണെന്ന് കേട്ടപ്പോൾ പുളി എനിക്കിഷ്ടമാണ്. അപ്പോൾ അങ്ങനത്തെ വാങ്ങിയില്ലേ നമ്മളതിൻ്റെ തോലുകൊണ്ട് പൊളിച്ചിട്ട് ഉപ്പും മുളകും പൊടിയും വെളിച്ചെണ്ണയും കൂടി ഇട്ട് നല്ലോണം നൗണ്ടിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് തിന്നാൻ പറ്റും കേട്ടോ. അപ്പോൾ നോമ്പ് തുറന്ന നേരമായതുകൊണ്ട് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. നാളെ പകലേറ്റ് തിന്നോക്കാന്നല്ലാതെ ഇപ്പോൾ ഈ നേരത്തെ അതൊന്നും പറ്റണില്ല. അപ്പോൾ ഞാൻ ചോറൊന്നും തിന്നാൻ കഴിഞ്ഞില്ല കേട്ടോ. ചോറൊക്കെ ഇതാ ഫ്രിഡ്ജിക്ക് വെച്ചു. ഇനിയിപ്പം നാളെ ഉച്ചക്കൊക്കെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഫ്രിഡ്ജിക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ റാണി തിന്നീൻ്റെ ഒരു മാങ്ങൻ്റെ കഷ്ണമാണത്. അപ്പോൾ ഇതൊന്ന് തണുപ്പറിയതിന് ശേഷം തിന്ന് നോക്കാം. നല്ല പഴുത്താൽ എനിക്കും ഇഷ്ടമില്ല. എല്ലാം പഴുത്തത് പറ്റനെ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ അധികം പഴുക്കാത്തൊരു കർമ്മത്തി പഴുത്ത് പോകും വിചാരിച്ച് ഫ്രിഡ്ജിൽ വെച്ചതാണ്. ഇനിയിപ്പോൾ നോമ്പില്ലാത്തൊരു ദിവസം പുറത്തേക്ക് എടുത്ത് വെച്ച് തണുപ്പാറിയിട്ട് ചെത്തുള്ളൂ കേട്ടോ. പഴുത്താൽ എനിക്കിഷ്ടമില്ല. ഏത് ഫ്രൂട്ട്സും പഴുത്താൽ ഇഷ്ടമില്ല. അതുകൊണ്ടാണ് ഫ്രൂട്ട്സിനോടേ ഇഷ്ടമില്ലാത്തത്. അപ്പോൾ ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കുകയാണ്. അമ്മ ഒരു കൽത്തപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മധുരമില്ലാത്ത കൽത്തപ്പം. അത് ഒരു കഷ്ണം ഞാൻ കഴിച്ചു. എല്ലാവരും കുറച്ചൊക്കെ കഴിച്ചു നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കി ഇതിൽ വെച്ചൊക്കെ നല്ല സോഫ്റ്റ് ഉണ്ട്. മധുരമില്ലാത്ത കൽത്തപ്പമൊക്കെ ഇഷ്ടമാണ്. പക്ഷെ നോമ്പില്ലാത്ത സമയമാവണം, അപ്പോഴാണ് പിന്നെ നമുക്കതൊക്കെ കഴിക്കാൻ കഴിയുള്ളൂ. നോമ്പുണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനോടൊന്നും ടേസ്റ്റും ഇതൊന്നും തോന്നൂല, കഴിക്കാനും തോന്നൂല. എപ്പോഴും പറയണ പോലെ തന്നെ കാക്കാൻ്റെ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നേരെ 7:30 മണിയാവണുള്ളൂ. അപ്പോൾ ഞാൻ അടുക്കളയിൽ നിന്ന് പോവാട്ടോ.